Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പച്ചക്ക് നെഗറ്റീവ് പറയാൻ തന്നെയാണ് വന്നത്, വേറൊന്നല്ല, വേറൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം മറ്റൊന്നല്ല, നമ്മളിത് പറഞ്ഞില്ലെങ്കിൽ, പറയേണ്ടത് നേരത്തെ പറഞ്ഞില്ലേ പിന്നീട് നമ്മൾ എന്താക്കണത്, അതിനെപ്പറ്റി ദുഃഖിക്കേണ്ടി വരും. പിന്നെ നമ്മൾ പിന്നെ ദുരിതാശ്വാസം അല്ലെങ്കിൽ മറ്റേ നഷ്ടപരിഹാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫണ്ട് കാര്യങ്ങളൊക്കെ നൽകേണ്ടി വരും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം വലിച്ചിട്ടില്ല. നമ്മൾ നേരെ പിന്നെ ദേശീയപാതയുടെ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ പരമാവധി ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം ഏതാനും മാസങ്ങൾക്ക് മുന്നേ ഇതേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ എന്താ നമ്മൾ വീഡിയോ റോഡിലൂടെ പോകുമ്പോൾ തന്നെ കാണാം. നമ്മൾ ഈ കാണുന്നത് പാലോളിപ്പാലം, അതായത് എസ് പി ഓഫീസിന് തൊട്ട് മുന്നേയുള്ള ദേശീയപാതയാണ്. ആറ് വരിപ്പാത ദേശീയപാത പൂർണ്ണമായ ഒരു കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ്. നേരത്തെ ഏകദേശം ആറ് മാസത്തിന് മുകളിലായിട്ട് ദേശീയപാത തുറന്നു കൊടുത്തിട്ടുണ്ട്. അതായത് പാലോളിപ്പാലം മുതൽ മൂരാട് പാലം വരെയുള്ള പ്രദേശത്താണ് ഇത് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അതായത് നിലവിൽ ഇപ്പോൾ പാലോളിപ്പാലം മൂരാട് ദേശീയപാതയിൽ ഒന്ന് എസ് പി ഓഫീസിൻ്റെ ഭാഗത്താണ് ഒരു അണ്ടർ പാസേജ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മളെ ഓയിൽ മില്ലിൻ്റെ ഭാഗത്താണ്. അപ്പോൾ എല്ലായിടത്തും മുക്കിന് മുക്കിന് അണ്ടർ പാസേജ് വരണമെന്ന് നമ്മൾ ഒരുപക്ഷെ പറയുന്നില്ല. എന്നാലും നമ്മളിവിടെ കാണേണ്ട വളരെ ഗൗരവകരമായ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇവിടെ ആറ് വരി ഇപ്പം കംപ്ലീറ്റ് തുറന്നു കൊടുത്തു. ഇപ്പോൾ വടകരയിൽ നിന്നൊക്കെ ട്രാഫിക് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വരുന്ന വാഹനങ്ങൾ ഈ പാലോളിപ്പാലം മുതൽ ആറ് വരി ഇങ്ങനെ തുറന്ന് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും, പ്രത്യേകിച്ച് ദീർഘ ദൂര യാത്ര ചെയ്ത് വരുന്ന വാഹനങ്ങൾ, വലിയ ട്രക്ക് വാഹനങ്ങൾ, വലിയ ലോഡ് വണ്ടി വാഹനങ്ങളൊക്കെ ഇവിടുന്ന് നല്ല സ്പീഡിലാണ് പോകുന്നത്. അത്തരത്തിൽ സ്പീഡ് പോകാനുള്ള ഒരു പിന്നെ തന്നെയാണ് ദേശീയപാത തുറന്നു കൊടുത്തത്. എന്നാൽ നമ്മൾ വളരെ ദൗർഭാഗ്യം ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇപ്പം നിങ്ങളിപ്പോൾ ആളുകൾ റോഡിലൂടെ നടന്നു പോകുന്നുണ്ടോ, ഇപ്പോൾ ഇതിങ്ങനെ നടന്നു പോയിട്ട് റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ അപകടം സംഭവിക്കും. ഇവിടെ തന്നെ ഒരാൾ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുന്നേ മരണ മരണപ്പെട്ടിട്ടുണ്ട്. അതായത് ആറ് വരി ദേശീയപാത തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കേണ്ടിയിരുന്നു. പക്ഷേ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് ഇവിടെ നടന്നിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ജില്ലകളിൽ ദേശീയപാതയുടെ വീഡിയോ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാസർഗോഡ് ജില്ലകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആറ് വരി തുറന്നു കൊടുത്ത പ്രദേശങ്ങളിലൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ അത് വർക്കെടുക്കുകയും അത് തുറന്നു കൊടുക്കുകയും ചെയ്ത ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പാലോളിപ്പാലം അതോടൊപ്പം തന്നെ പാലിയാട്ടുനാട് പ്രദേശത്ത് മൂന്നോളം രണ്ട് ഹൈസ്കൂളും ഒരു യു പി സ്കൂളും ഇവിടെ നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്. ഇവിടെയുള്ള വിദ്യാർത്ഥികളൊക്കെ നിലവിൽ ക്രാഷ് ബാരിയറിൻ്റെ മുകളിലൂടെ ചാടിക്കടന്നിട്ടൊക്കെയാണ് വാഹനം പിന്നെ റോഡ് കടന്ന് ക്രോസ് ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നതും അതോടൊപ്പം തന്നെ തിരിച്ച് സ്കൂളിലേക്ക് പോകുന്നത്, തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് വലിയൊരു അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഓൾറെഡി അപകടം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദേശീയപാത ആറ് വരിയും കഴി വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് തന്നെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ചു കൊടുക്കണം. പക്ഷേ ഇതുവരെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ഒരു പണി പോലും ഇവിടെ തുടങ്ങിയത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഓയിൽ മില്ല് പ്രദേശത്തൊക്കെ ഇവിടെയൊക്കെ നേരത്തെ ഒരു പിന്നെ സൈഡ് വാളും കാര്യങ്ങളൊക്കെ നമ്മൾ സോയിൽ ചെയ് ചെയ്ത പ്രദേശമൊക്കെ ഇടിഞ്ഞ് വീണ ഒരു പ്രദേശമൊക്കെ ഉണ്ട്. അതൊക്കെ വേറെ കിടക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് തുറന്നു കൊടുക്കാത്ത വളരെ ഗൗരവകരമായിട്ടുള്ള വിഷയമുണ്ട്. ഇവിടെയുള്ള നാട്ടുകാർ പ്രതികരിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് അണ്ടർ പാസേജുകളുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ അണ്ടർ പാസേജ് ബൈക്കുകൾക്ക്, ഓട്ടോറിക്ഷകൾക്ക്, ആളുകൾക്ക് നടന്നു പോകാൻ വരെ സംവിധാനമുണ്ട്. നമ്മൾ കണ്ടതാണ്, നേരിട്ട് കണ്ടതാണ്. അപ്പോൾ അതൊക്കെ ജനങ്ങൾ സമരം ചെയ്തിട്ട് നേടിയെടുത്താണ്. ഇതേപോലെ ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജും അത് നിർബന്ധമായിട്ട് ഇനി അണ്ടർ പാസേജ് ഒക്കെ ഒരുപക്ഷെ ഇനി സാങ്ഷൻ ആവില്ല. കാരണം ഇതിനിടയിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു അണ്ടർ പാസേജ്, ഒന്നോ രണ്ടോ അണ്ടർ പാസേജ്, ഇപ്പോൾ അല്ലേസ് ചീനമ്പടി സ്കൂളിൻ്റെ ആ ഒരു പ്രദേശത്ത് ഒരു അണ്ടർ പാസേജ്, പിന്നെ അതേപോലെ തന്നെ J N school high ഹൈസ്കൂളിൻ്റെ ആ ഒരു ഭാഗത്ത് ചെറിയൊരു അണ്ടർ പാസേജ്, ബൈക്കിനോ അതേപോലെ ഓട്ടോറിക്ഷ യാത്രക്കാർക്കോ നടന്നു പോലെ അണ്ടർ പാസേജ് അനുവദിച്ച് ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് ലഭിച്ചിട്ടില്ല. കൃത്യമായി ജനങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടാത്തത് കൊണ്ട് തന്നെയാണ്. കാരണം അങ്ങനെ ഇടപെട്ടത് കൊണ്ടാണ് കാസർഗോഡ് പ്രദേശങ്ങളിൽ അണ്ടർ പാസേജ് ലഭിച്ചത്. ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ അവിടെയൊക്കെ കോളേജിൻ്റെ പരിസരത്തൊക്കെ കംപ്ലീറ്റ് പൂർത്തിയായിട്ട് തുറന്നു കൊടുത്ത കാഴ്ചയാണ്. ഇവിടെ മാസങ്ങളായി വർക്ക് കഴിഞ്ഞിട്ട് പക്ഷേ ഇതുവരെ തുറന്നു കൊടുക്കാത്ത വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അധികാരികൾ ശ്രദ്ധയിൽപ്പെടുന്നത്, ജനങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് വരെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഇപ്പം വർക്കൊക്കെ കഴിഞ്ഞ് ഇ ഫൈവ് വർക്കൊക്കെ കഴിഞ്ഞ് അവർ എങ്ങോട്ടൊക്കെ പോയതുപോലെയാണ് നമുക്ക് കാണാം. ഒരു വർക്കും നിലവിൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അണ്ടർ പാസേജാണ്. അതായത് നേരത്തെ നമ്മൾ കണ്ട എസ് പി ഓഫീസിൻ്റെ ഭാഗത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് ഒരു അണ്ടർ പാസേജ് ഉള്ളത്. ഈ അണ്ടർ പാസേജ് ഈ രണ്ട് പ്രദേശമാണ്. ഇപ്പം നിലവിൽ നല്ല രീതിയിൽ അപകടങ്ങളില്ലാതെ ആളുകൾക്ക് യാത്ര ചെയ്ത് പോകണമെങ്കിൽ റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ ഈ രണ്ട് അണ്ടർ പാസേജിനല്ലേ വാഹനങ്ങൾ പോകാനുള്ള സംവിധാനം ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് കാഴ്ച. അപ്പം നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം.